രാവിലെ ചീരത്തോട്ടത്തിൽ ഓടുന്ന വൈബുണ്ടല്ലോ, അടിപൊളിയാ. ദേ ചീര നമ്മൾ വിളവെടുത്തോണ്ട് ഓടിയാണേ. രാവിലെ മാർക്കറ്റിൽ കൊടുക്കണം. ഇപ്പൊ രാവിലെ ആറര. ചീരത്തോട്ടത്തിൽ ഇങ്ങനെ രാവിലെ വന്ന് കിടക്കാനുള്ള സുഖമുണ്ടല്ലോ. എത്ര മണിമാളിയെ കിടന്നാലും കിട്ടിയല്ലേട്ടാ. ഇത് വേറെ വൈബാണ് കേട്ടാ, സൂപ്പർ വൈബേ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കപ്പയുടെ ഇടവേള ചെയ്ത ചീര പറിക്കുന്ന വീഡിയോ ആണ് കേട്ടാ. ഇതിപ്പോ ചീര പായിക്കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞുള്ള സ്റ്റേ ആണ് കേട്ടാ. ഇവിടെ നമ്മൾ കപ്പയും കുത്തിയിട്ടുണ്ടേ. ഇത് പാകി പത്ത് ദിവസം കഴിഞ്ഞുള്ള സ്റ്റേ ആണ് കേട്ടാ. അതെ, മൂന്നാമത്തെ എല്ലാം നന്നായിട്ട് വന്നു തുടങ്ങിയിരിക്കുകയാണ്. രണ്ടാഴ്ച കഴിഞ്ഞ സ്റ്റേ ആണ്. നമ്മൾ ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ പറിച്ച് മാറ്റിയിടുന്നത്. ഇവിടെ കപ്പയും ചീരയും പയറുമൊക്കെ ഇട്ടാണ് ഇട്ടിരിക്കുന്നത്. നട്ട് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞുള്ള സ്റ്റേജ് ഇതാണ് കേട്ടോ. അതെ കണ്ടാ, രണ്ടാഴ്ച കഴിഞ്ഞുള്ള സ്റ്റേജ് ഇതാണ് കേട്ടോ. അതെ കണ്ടാ, ചീര നട്ട് നാലാഴ്ച കഴിഞ്ഞുള്ള സ്റ്റേജ് ഇതാണ്. ഇപ്പൊ നമ്മൾ വിളവെടുക്കാൻ പോവുകയാണ്. കണ്ടത് ഇങ്ങനെയാണ് എൻ്റെ അവസ്ഥ. കണ്ട, ചീര പറിക്കും അതേ മണ്ണ് ഇങ്ങനെ കൊട്ടി കൊട്ടി എടുക്കണം. പിന്നെ വളവും എല്ലാം അവിടെ തന്നെ പോവേ. എന്താ അതെ, കപ്പയൊക്കെ ഇപ്പം നന്നായിട്ട് മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പയറിൻ്റെ ഇത് കണ്ട, അപ്പോൾ പയറിൻ്റെ ഇടയ്ക്ക് ഒരേ കളയും വന്നിട്ടുണ്ട്. അപ്പോൾ ചീര പറിച്ചിട്ട് വേണം തണ്ടതേ ഈ കളയൊക്കെ പറിച്ച് മാറ്റാൻ. ചീരയൊക്കെ പറിച്ചതിന് ശേഷം ദേ അപ്പം ചീര വിളവെടുത്തതിന് ശേഷമുള്ളൊരവസ്ഥ ഇതാണ് കേട്ടോ. ദേ രണ്ട് കപ്പയുടെ ഇടക്ക് രണ്ട് പയർ. അപ്പോൾ ദേ ഇനി കളകൾ പറിച്ച് മാറ്റണം. കളകൾ കംപ്ലീറ്റ് പറിച്ച് മാറ്റി വളവും കൊണ്ടുപോകും. അപ്പം അതിന് ശേഷം കണ്ടത് നമ്മൾ ചിക്കി നന്നായിട്ട് അടുത്ത വളപ്രയോഗം നടത്തണം. അപ്പം അതിൻ്റെ വീഡിയോ പുറകെ ഉണ്ടാവുമേ. ചീര ഇവിടെ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇവിടെ ഇട്ടാണ് നമ്മൾ കഴുകണതേ. എന്താ പറിക്കണതൊക്കെ ചോട്ടിലൊക്കെ കുറച്ച് മണ്ണൊക്കെ ഉണ്ടാവും. ഇതെല്ലാം കഴുകി അടിപൊളിയാക്കാം. ചീര നമുക്കിത് എങ്ങനെ അടുക്കടുക്കി വെക്കാം. എന്താ അതെ, കഴുകാൻ എളുപ്പത്തിന് വേണ്ടിയാണേ. ഇതിൻ്റെ ചോട്ടി കണ്ടാ, ചോട്ടി നല്ലതായിട്ട് മണ്ണുണ്ട്. ദേ നന്നായിട്ട് ഓർഗാനിക് മാറ്ററൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അപ്പം അതിനാണ് നമ്മളിങ്ങനെ അടുക്കടുക്കി വെക്കണത്. ചീരയുടെ ചോട്ടിൽ അഴുക്ക് പോണേ കാണിച്ചു തരാം. അതെ കണ്ടാ, അതെ ഇങ്ങനെ കണ്ട അഴുക്കെല്ലാം പോയി നല്ല സെറ്റ് ആയിക്കൊണ്ടിരിക്കണ്ട, നല്ല തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നേ. വളം മുഴുവൻ പോവും. ചീര കാണുന്ന വെള്ളം പോണ പോക്കണ്ട. അതെ നേരെ കൃഷിയിടത്തിലേക്കാണ് പോണട്ടാ. അപ്പൊ ചീര അടിപൊളിയായിട്ട് കഴുകി തീർന്നിരിക്കുകയാണ്. അപ്പൊ നേരെ നമുക്ക് പാക്ക് ചെയ്യാം. ഇവിടെ നമ്മള് കണ്ടാ സാലഡ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ അടുക്കി വെക്കും, തിരിച്ചും മറിച്ചും അടുക്കും കേട്ടാ. നമ്മ കെട്ടിക്കൊണ്ടുപോകാൻ എളുപ്പമാണ്. ഇങ്ങനെ ഇതിങ്ങനെ ഇതിവിടെ ഇതിങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് കിലോ ഇരുപത് കിലോത്തിന്റെ കെട്ടാണ് നമ്മൾ ആക്കണത്. കണ്ടാ ഏകദേശം ഇരുപത് കിലോ ഉണ്ട്. നേരെ ഇങ്ങനെ കെട്ടും.
ഇങ്ങനെ ഒരു കെട്ട് കെട്ടും, ഇത് രണ്ടാമത്തെ കെട്ട്. ഇത് നമ്മൾ ഹോളടിഞ്ഞ പൈപ്പാണ് കേട്ടോ, അതാണ് എടുക്കുന്നത്. അപ്പോൾ വലിയ ചിലവൊന്നുമില്ല. ഇങ്ങനെ കെട്ട് അതിങ്ങനെ പൊക്കി എടുത്തിട്ട് രാവിലെ മാർക്കറ്റ് പോകും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റു പുതിയ വീഡിയോയിൽ പുതിയൊരു വിശേഷം വരെ ബൈ ബൈ.